തിരുവനന്തപുരത്ത് പൊലീസ് ഉദ്യോഗസ്ഥയെ വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. നാവായിക്കുളം സ്വദേശി അനിതയാണ് മരിച്ചത്. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സുനിഷ അയലൂരാണ് വിവരങ്ങളുമായി ഉള്ളത്. സുനിഷ, എപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്? എന്താണിപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, അല്പസമയം മുമ്പാണ് സംഭവം. വീടിനുള്ളിൽ മരിച്ച നിലയിൽ പോലീസ് ഉദ്യോഗസ്ഥയെ കണ്ടെത്തുകയായിരുന്നു. നാവായിക്കുളം സ്വദേശിയാണ്. ഇന്ന് ജോലിക്ക് പോയിരുന്നു. ആറ്റിങ്ങലിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറാണ്. ഇന്ന് ജോലിക്ക് പോയിരുന്നു, ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി വീട്ടിൽ വന്നതാണ്. പിന്നാലെ മുറിയിൽ നോക്കുമ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്താണ് കാരണം എന്നതിൽ നിലവിൽ വ്യക്തത വന്നിട്ടില്ല. ഭർത്താവ് റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്. രണ്ട് മക്കളാണുള്ളത്. ഈ പറഞ്ഞതുപോലെ നേരത്തെയൊക്കെ ചില ബുദ്ധിമുട്ടുകൾ, ഡിപ്രഷൻ പോലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണോ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള സംശയങ്ങളുണ്ട്. ഏതായാലും എന്താണ് മരണകാരണം എന്നത് വ്യക്തമായിട്ടില്ല. പക്ഷേ ഇന്ന് ഉച്ചയ്ക്കാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും മൃതദേഹം ഇപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് ആത്മഹത്യാ കുറിപ്പുകളോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. സ്മൃതി.